നമസ്കാരം, എൻ ഫോർ ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വാൽപ്പാറയിൽ നൂറുകണക്കിന് കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്ന വാഴത്തോട്ടം പ്രദേശത്ത് പട്ടാപ്പകൽ രണ്ട് പുലികൾ ഒരുമിച്ചിറങ്ങിയത് നാട്ടുകാരെ ഭീതിയിലാക്കി. ചാലക്കുടിയിൽ ഭിന്നശേഷിക്കാർക്ക് ലേണേഴ്സ് ടെസ്റ്റും ഡ്രൈവിംഗ് ലൈസൻസും നൽകുന്ന വിഭിന്നം പരിപാടി സംഘടിപ്പിച്ചു. രാപ്പാൾ ശ്രീകൃഷ്ണപുരം ക്ഷേത്രത്തിൽ നടന്നുവരുന്ന ദന്ത്യന്നം മഹോത്സവത്തിന്റെ ഭാഗമായി കുട്ടികൾക്ക് ക്ഷേത്ര നടപ്പുരയിൽ ഇലയിട്ട് ദന്ത്യന്നം നൽകി. കൊടകര ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആട് വളർത്തൽ പദ്ധതിയുടെ ഭാഗമായി ആടുകളെ വിതരണം ചെയ്തു. വരാക്കര ഭഗവതി ക്ഷേത്രത്തിലെ പൂരം മഹോത്സവം ജനുവരി പതിമൂന്നിന് ആഘോഷിക്കും. പറപ്പൂക്കര ഗ്രാമപഞ്ചായത്തിൽ നാൽപ്പത്തിയെട്ട് പ്രവൃത്തികളുടെ പൂർത്തീകരണ പ്രഖ്യാപനത്തിന്റെ ഭാഗമായി പത്തൊൻപതാമത്തെ ഉദ്ഘാടനം നടന്നു. പേരാമ്പ്ര ചെറുകുന്ന് ശ്രീ ബാലസുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ കാവടി മഹോത്സവം വർണ്ണാഭമായി ആഘോഷിച്ചു. കല്ലൂർ കിഴക്കേ വിശുദ്ധ റാഫേൽ മാലാഖയുടെ പള്ളിയിലെ തിരുനാളിനോടനുബന്ധിച്ച് ഇടവക അംഗങ്ങൾ അഭിനയിക്കുന്ന സൈന്യാധിപൻ എന്ന നാടകം അരങ്ങേറും. വിശദമായ വാർത്തയിലേക്ക്. വാൽപ്പാറയിൽ നൂറുകണക്കിന് കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്ന വാഴത്തോട്ടം പ്രദേശത്ത് പട്ടാപ്പകൽ രണ്ട് പുലികൾ ഒരുമിച്ചിറങ്ങിയത് നാട്ടുകാരെ ഭീതിയിലാക്കി. തോട്ടം മേഖലയ്ക്ക് പുറമെ ജനവാസ കേന്ദ്രങ്ങളിലും ഇപ്പോൾ വന്യമൃഗശല്യം രൂക്ഷമായിരിക്കുകയാണ്. പത്ത് ദിവസം മുൻപ് കോപ്പറേറ്റീവ് കോളനിയിലും കോളേജ് ജംഗ്ഷനിലും കക്കൻ കോളനിയിലും പുലിയിറങ്ങിയിരുന്നു. ഇതിന്റെ ഭീതി മാറും മുൻപാണ് വാഴത്തോട്ടം പ്രദേശത്ത് പുലികളെത്തിയത്. രണ്ട് പുലികൾ വീടുകൾക്ക് മുന്നിലൂടെ ഒരുമിച്ച് നടന്നുപോകുന്ന ദൃശ്യം സി സി ടി വി ക്യാമറയിൽ കണ്ടതോടെ ജനത്തിന് പുറത്തിറങ്ങാൻ തന്നെ ഭയമായി. ജനവാസ മേഖലയിലിറങ്ങുന്ന വന്യമൃഗങ്ങളെ തുരത്താൻ വനം വകുപ്പ് അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. കേരള മോട്ടോർ വാഹന വകുപ്പ്, S R T O Chalakudy, Chalakudy town rotary club എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ഭിന്നശേഷിക്കാർക്ക് ലേണേഴ്സ് ടെസ്റ്റും ഡ്രൈവിംഗ് ലൈസൻസും നൽകുന്ന വിഭിന്നം പരിപാടി സംഘടിപ്പിച്ചു. Saneesh Kumar Joseph M L A ഉദ്ഘാടനം ചെയ്തു. Municipal councillor V J Joji, A T O K J Sunil, joint R T O V J Joyson, motor vehicle inspector V Sasi, A M V I Sebastian, P D Dinesh തുടങ്ങിയവർ സംസാരിച്ചു.
അവർ ജീവിതത്തിൽ തന്നെ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളാണ്. ശാരീരികമായ പല പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നതാണ്. ബഹുമാനപ്പെട്ട വാർഡ് കൗൺസിലർ അപ്പോൾ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി സ്വാഗതം ചെയ്യുന്നു. പലപ്പോഴും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഇന്നത്തെ ലൈസൻസുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അവരുടെ യാത്രയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലൈസൻസിന് വേണ്ടി ഓഫീസുകളിൽ ചെല്ലുമ്പോൾ പലപ്പോഴും ഒരുപാട് സമയം കാത്തിരിക്കേണ്ടി വരികയും പല പല സർട്ടിഫിക്കറ്റുകളുടെയും ഒക്കെ.
രാപ്പാൾ ശ്രീകൃഷ്ണപുരം ക്ഷേത്രത്തിൽ നടന്നുവരുന്ന ധന്യന്നം മഹോത്സവത്തിന്റെ ഭാഗമായി കുട്ടികൾക്ക് ക്ഷേത്ര നടപ്പുരയിൽ ഇലയിട്ട് ധന്യന്നം നൽകി. മറ്റൊരു ക്ഷേത്രത്തിലും കേൾക്കാത്ത നിവേദ്യം ഭഗവാന് സമർപ്പിച്ച് നിർവൃതി അടയുകയാണ് ഭക്തർ. ധനു ഒന്ന് മുതൽ മുപ്പത് ദിവസം രാപ്പാൾ ശ്രീകൃഷ്ണപുരം ക്ഷേത്രത്തിലാണ് ഈ നിവേദ്യമുള്ളത്. ദന്ത്യന്നം നിവേദ്യമെന്നാണ് പേര്. ദധിയും അന്നവും ചേർന്നതാണ് ദന്ത്യന്നം. കുട്ടികൾക്ക് ക്ഷേത്ര നടപ്പുരയിൽ ഇലയിട്ട് ധന്യന്നം നൽകി. ആദ്യകാലങ്ങളിൽ നിവേദ്യം വാങ്ങി വീട്ടിൽ കൊണ്ടുപോയാണ് കഴിച്ചിരുന്നത്. അടുത്ത കാലത്തായി ക്ഷേത്രത്തിൽ ഇലയിട്ട് കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്. നാഴിയരിയും ഒരു ഉപ്പുമാങ്ങ, നാഴിയുറ തൈര്, ഒരു തിരി പച്ചക്കുരുമുളക്, ആവശ്യത്തിനുപ്പ്, ഇഞ്ചി ഒരു കഷ്ണം എന്നിവയാണ് ദന്ത്യന്നത്തിൽ ചേർക്കുക. രാപ്പാൾ ശ്രീകൃഷ്ണപുരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നടന്നുവരുന്ന ദന്ത്യന്നം മഹോത്സവത്തിന്റെ ഇരുപത്തിയാറാം ദിവസമായിരുന്നു ഇന്ന്. രാവിലെ ഏഴ് മണിക്ക് തുടങ്ങിയ ദന്ത്യന്നം ഊട്ടുചടങ്ങിൽ നൂറോളം കുട്ടികളും ഭക്തരും പങ്കെടുത്തു. ശ്രീകൃഷ്ണ ക്ഷേത്രം മേൽശാന്തി നടുവം ഹരി നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രം ഊരായ്മക്കാരും ജീവനക്കാരും സജീവമായി ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ഫെബ്രുവരി പതിനാല് വരെ ദന്ത്യന്നം വഴിപാട് ഉണ്ടായിരിക്കും. വഴിപാട് ബുക്ക് ചെയ്യുവാൻ ഒൻപത് ആറ് അഞ്ച് ആറ് മൂന്ന് ആറ് പൂജ്യം ഒന്ന് അഞ്ച് അഞ്ച് എന്ന നമ്പറിൽ വിളിക്കാം. കൊടകര ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആട് വളർത്തൽ പദ്ധതിയുടെ ഭാഗമായി ആടുകളെ വിതരണം ചെയ്തു.
കൊടകര മൃഗാശുപത്രിയിൽ നടത്തിയ വിതരണം കൊടകര പഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമൻ ഉദ്ഘാടനം ചെയ്തു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്വപ്ന സത്യൻ അധ്യക്ഷത വഹിച്ചു. മൃഗാശുപത്രി senior veterinary surgeon doctor Gopikrishnan വിശദീകരണം നടത്തി. Panchayat vice president K G Rajeesh, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Divya Shaju, panchayat അംഗങ്ങളായ M M Gopalan, T K Padmanabhan, C A Rex, assistant field officer N B Shiju എന്നിവർ പ്രസംഗിച്ചു. മുപ്പതിനായിരം വില വരുന്ന രണ്ട് പെണ്ണാടുകളെ പതിനയ്യായിരം രൂപ സബ്സിഡിയോടുകൂടിയാണ് വിതരണം നടത്തിയത്.
അറുപതിനായിരം രൂപ വകയിരുത്തിയിട്ടുള്ള ആട് വളർത്തൽ പദ്ധതിയാണ് ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. ദാരിദ്ര്യ ലഘൂകരണത്തിന്റെ ഭാഗമായിട്ടാണ് ഗ്രാമപഞ്ചായത്ത് ഈ പദ്ധതി വെച്ചിട്ടുള്ളത്. ഗ്രാമീണ മേഖലയിൽ മറ്റു തൊഴിലിന് പോകാൻ കഴിയാത്ത സ്ത്രീകൾക്കും മറ്റ് ആളുകൾക്കും ഒരു ഉപജീവനമാർഗം സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം.
വരാക്കര ഭഗവതി ക്ഷേത്രത്തിലെ പൂരം മഹോത്സവം ജനുവരി പതിമൂന്നിന് ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ പുതുക്കാട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ ക്ഷേത്ര ചടങ്ങുകൾക്ക് ശേഷം ഇരുപത് ഗജവീരന്മാരെ അണിനിരത്തി എഴുന്നള്ളിപ്പ് നടക്കും. കീനൂർ അനുഷ്ഠാന കലാക്ഷേത്രത്തിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന പഞ്ചാരി മേളത്തിന് കിഴക്കൂട്ട് അനിയന്മാരാർ പ്രമാണിയാകും. തുടർന്ന് വിവിധ പൂരസെറ്റ് കരയോഗങ്ങളുടെ നേതൃത്വത്തിലുള്ള കാവടി വരവ് ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേരും. രാവിലെ പതിനൊന്ന് മണി മുതൽ അന്നദാനം നടക്കും. ഉച്ചതിരിഞ്ഞ് ചേരാനല്ലൂർ ശങ്കരൻകുട്ടി മാരാരുടെ പാണ്ടിമേളത്തിന്റെ അകമ്പടിയിൽ കാഴ്ച ശീവേലി നടക്കും. വൈകിട്ട് വരാക്കര ദേശത്ത് നന്ദിക്കര സാമ്പവരുടെ പന്തൽ വരവ് എത്തിച്ചേരും. പതിനാലിന് പുലർച്ചെ വേലവരവ്, കരയോഗങ്ങളുടെ പൂരം വരവും തുടർന്ന് ആറാട്ടും നടക്കും. ഞായറാഴ്ച വൈകിട്ട് ഗുരുദേവ കെ ജി ഹാളിൽ ആനച്ചമയ പ്രദർശനം നടക്കും. ചടങ്ങുകൾക്ക് തന്ത്രി ഡോക്ടർ വിജയൻ കാരുമാത്ര കാർമ്മികത്വം വഹിക്കും. ക്ഷേത്രം president M V Vijayan, secretary M V Suresh, vice president Bhagyavathi Chandran എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. പറപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ നാൽപ്പത്തിയെട്ട് മാസങ്ങൾ പൂർത്തീകരിക്കുന്ന ഘട്ടത്തിൽ നടക്കുന്ന നാൽപ്പത്തിയെട്ട് പ്രവർത്തികളുടെ പൂർത്തീകരണ പ്രഖ്യാപനത്തിന്റെ ഭാഗമായി പത്തൊൻപതാമത് ഉദ്ഘാടനം നടന്നു. പറപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിനോടനുബന്ധിച്ച് വലിച്ചെറിയൽ വിരുദ്ധ വാരത്തിന്റെ ഭാഗമായി നാടെങ്ങും നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കുന്ന തേർഡ് ഐ എന്ന പദ്ധതിയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് നിർവഹിച്ചു. ആദ്യഘട്ടത്തിൽ കോന്തിപുലം പാടത്തും പോങ്കോത്ര സെന്ററിലും ക്യാമറകൾ ഉദ്ഘാടനം ചെയ്തു. Panchayat president E K Anoop അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ ചന്ദ്രൻ ബ്യൂട്ടി സ്പോട്ടിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. K C Pradeep, M K Shailaja teacher, Kavitha Sunil, Aishwarya Aneesh, Dinesh Vellappadi എന്നിവർ സംസാരിച്ചു.
പേരാമ്പ്ര ചെറുകുന്ന് ശ്രീ ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ കാവടി മഹോത്സവം വർണ്ണാഭമായി ആഘോഷിച്ചു. രാവിലെ നിർമാല്യ ദർശനം, മലർ നിവേദ്യം, ഗണപതി ഹോമം, പഞ്ചവിംശതി കലശാഭിഷേകം, ശ്രീഭൂത ബലി എന്നിവ ഉണ്ടായി. തുടർന്ന് എട്ട് മണി മുതൽ പന്ത്രണ്ട് നാൽപ്പത്തിയഞ്ച് വരെ പാൽ, കരിക്ക്, പനിനീർ, പഞ്ചാമൃതം എന്നീ അഭിഷേകങ്ങൾ ഉണ്ടായിരുന്നു. തുടർന്ന് പന്ത്രണ്ട് മുപ്പത് മുതൽ ഒന്നര വരെ വർണ്ണാഭമായ കൂടിയാട്ടമുണ്ടായി. വൈകുന്നേരം ചുറ്റുവിളക്ക്, നിറമാല, ദീപാരാധന, സഹസ്രനാമാർച്ചന, ഭസ്മാഭിഷേകം എന്നിവയും ഉണ്ടാകും. കല്ലൂർ കിഴക്കേ വിശുദ്ധ റാഫേൽ മാലാഖയുടെ പള്ളിയിലെ തിരുനാളിനോടനുബന്ധിച്ച് ഇടവകാംഗങ്ങൾ അഭിനയിക്കുന്ന സൈന്യാധിപൻ എന്ന നാടകം അരങ്ങേറുമെന്ന് ഭാരവാഹികൾ പുതുക്കാട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഞായറാഴ്ച വൈകിട്ട് ഏഴ് മുപ്പതിനാണ് നാടകം അരങ്ങിലെത്തുന്നത്. ഇടവകയിലെ എഴുപത്തിയഞ്ചിലേറെ കലാകാരന്മാർ അണിനിരക്കുന്ന നാടകത്തിന്റെ രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത് ഫാദർ ഫിജോ ജോസ് ആലപ്പാടനാണ്. വിശുദ്ധ സെബസ്ത്യാനോസിന്റെ ജീവിതത്തെ ആസ്പദമാക്കിയുള്ളതാണ് നാടകം. ഇടവകയുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച കല്ലൂർ കലാനികേതന്റെ അഞ്ചാമത്തെ നാടകമാണ് സൈന്യാധിപൻ. തൃശൂർ അതിരൂപതയിലെ വിശുദ്ധ റാഫേൽ മാലാഖയുടെ പേരിലുള്ള ഏക പള്ളിയിലെ തിരുനാൾ ജനുവരി പത്ത് പതിനൊന്ന് തീയതികളിൽ ആഘോഷിക്കും. വെള്ളിയാഴ്ച അമ്പ പ്രദക്ഷിണം നടക്കും. ശനിയാഴ്ച നടക്കുന്ന തിരുനാൾ ദിവ്യബലിക്ക് ഫാദർ ജോമോൻ താണിക്കൽ കാർമ്മികനാകും. ഫാദർ സിനോജ് നീലങ്കാവിൽ സന്ദേശം നൽകും. വൈകിട്ട് തിരുനാൾ പ്രദക്ഷിണവും വർണ്ണക്കാഴ്ചയും നടക്കും. കല്ലൂർ കലാനികേതൻ ഭാരവാഹികളായ ചെറിയ ചീനപ്പിള്ളി, മേജോ പനോക്കാരൻ, ജസ്റ്റിൻ കാവല്ലൂർ, ഡോക്ടർ സിജോയ് പി ജോസ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. ഇന്നത്തെ സ്വർണ്ണവില. സ്വർണ്ണവില ഇരുപത്തിയഞ്ച് രൂപ കൂടി ഗ്രാമിന് ഏഴായിരത്തി ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് രൂപ, പവന് അൻപത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില മുപ്പത്തിനാല് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിയൊന്ന് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വാൽപ്പാറയിൽ നൂറുകണക്കിന് കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്ന വാഴത്തോട്ടം പ്രദേശത്ത് പട്ടാപ്പകൽ രണ്ട് പുലികൾ ഒരുമിച്ചിറങ്ങിയത് നാട്ടുകാരെ ഭീതിയിലാക്കി.
ചാലക്കുടിയിൽ ഭിന്നശേഷിക്കാർക്ക് ലേണേഴ്സ് ടെസ്റ്റും ഡ്രൈവിംഗ് ലൈസൻസും നൽകുന്ന വിഭിന്ന പരിപാടി സംഘടിപ്പിച്ചു. രാപ്പാൾ ശ്രീകൃഷ്ണപുരം ക്ഷേത്രത്തിൽ നടന്നുവരുന്ന ദന്ത്യന്നം മഹോത്സവത്തിന്റെ ഭാഗമായി കുട്ടികൾക്ക് ക്ഷേത്ര നടപ്പുരയിൽ ഇലയിട്ട് ദന്ത്യന്നം നൽകി. കൊടകര ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആട് വളർത്തൽ പദ്ധതിയുടെ ഭാഗമായി ആടുകളെ വിതരണം ചെയ്തു. വരാക്കര ഭഗവതി ക്ഷേത്രത്തിലെ പൂരം മഹോത്സവം ജനുവരി പതിമൂന്നിന് ആഘോഷിക്കും. പറപ്പൂക്കര ഗ്രാമപഞ്ചായത്തിൽ നാൽപ്പത്തിയെട്ട് പ്രവൃത്തികളുടെ പൂർത്തീകരണ പ്രഖ്യാപനത്തിന്റെ ഭാഗമായി പത്തൊൻപതാമത്തെ ഉദ്ഘാടനം നടന്നു. പേരാമ്പ്ര ചെറുകുന്ന് ശ്രീ ബാലസുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ കാവടി മഹോത്സവം വർണ്ണാഭമായി ആഘോഷിച്ചു. കല്ലൂർ കിഴക്കേ വിശുദ്ധ റാഫേൽ മാലാഖയുടെ പള്ളിയിലെ തിരുനാളിനോടനുബന്ധിച്ച് ഇടവക അംഗങ്ങൾ അഭിനയിക്കുന്ന സൈന്യാധിപൻ എന്ന നാടകം അരങ്ങേറും. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N four news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.